A D G പിയുടെ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്ന് K Muraleedharan പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അജിത് കുമാറിന്റെ റിപ്പോർട്ടിന് വിശ്വാസ്യതയില്ല, അതുകൊണ്ട് തന്നെ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പൊ ഏറ്റവും ഒരു പുതിയ സംഭവവികാസം എന്ന് പറയുന്നത് ഇതിന്റെ ബെനിഫിഷ്യറി ബി ജെ പി ആണല്ലോ. ബി ജെ പിയുടെ നേതാക്കളും വിജയിച്ച എം പിയും അവരും പറയുന്നു ജുഡീഷ്യൽ അന്വേഷണം വേണം. സി പി ഐയുടെ സ്ഥാനാർത്ഥി പറയുന്നു ഏത് അന്വേഷണമാണെങ്കിലും സത്യം പുറത്തു വരണം. അദ്ദേഹം ഇന്ന് പ്രാഥമികമായിട്ട് അദ്ദേഹം പറഞ്ഞത് ഈ റിപ്പോർട്ട് ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാൻ സാധ്യമല്ല. ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, മൂന്ന് പ്രധാനപ്പെട്ട കക്ഷികളും ഏതാണ്ട് ഒരേ ആവശ്യത്തിൽ എത്തി നിൽക്കുമ്പോൾ എന്തിനാണ് മുഖ്യമന്ത്രിക്ക് ഇത്ര വാശി? എന്തിനാ ജുഡീഷ്യൽ എൻക്വയറി വേണമെന്നല്ലേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. കാരണം ഞങ്ങൾക്ക് പല സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കാരണം ആ പൂരം കലങ്ങിയ വിവാദം ഇന്നിപ്പോ സുനിൽകുമാറും പറഞ്ഞിട്ടുണ്ട്, ആ പൂരം കലങ്ങിയ വിവാദമാണ് അതുവരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ ചിത്രം മാറിയത്. അപ്പൊ അതിന്റെ ബിഹൈൻഡ് the curtain ഞങ്ങളുടെ feeling, Ajith Kumar R S എസുമായിട്ട് കൂടിക്കാഴ്ച നടത്തുമ്പോൾ പൂരത്തിന് ഒരു വർഷം മുമ്പാണ്. പക്ഷെ അന്നത്തെ ചർച്ച ഒരു പക്ഷേ എങ്ങനെ ബി ജെ പിയെയും ഇടതുപക്ഷത്തിനെയും പരസ്പരം സഹായിക്കാം എന്നുള്ള ചർച്ചയായിരിക്കണം നടത്തി കാണുക.